തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് മെറ്റീരിയലുകളുടെ വിതരണം നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Anchal saint John's കോളേജിലെ വിവിധ ഹാളുകളിലായി ക്രമീകരിച്ച ഇരുപത്തൊന്ന് കൗണ്ടറുകൾ വഴിയാണ് വിതരണം നടത്തിയത്. അറുന്നൂറോളം ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകൾ, വോട്ടേഴ്സ് ലിസ്റ്റ്, ഫയലുകൾ, വിരലിൽ പുരട്ടുന്നതിനുള്ള മഷി ഉൾപ്പെടെയുള്ളവയാണ് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് വിതരണം ചെയ്തത്. ഒരു ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ഇവർക്ക് പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തുന്നതിനും തിരികെ എത്തുന്നതിനുമായുള്ള വാഹന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറായ തെന്മല ഡി എഫ് ഒ അനിൽ ആന്റണിയാണ് മുഖ്യ ചുമതലക്കാരൻ.
കൈപ്പറ്റേണ്ടതാണ്. പ്രിസൈഡിംഗ് ഓഫീസറുടെ ശ്രദ്ധയ്ക്ക്, നമ്പർ മൂന്ന്, ബൂത്ത് നമ്പർ രണ്ട്, രജിസ്ട്രേഷൻ കൗണ്ടറുമായി ബന്ധപ്പെട്ട
നാളെ രാവിലെ ആറ് മണിക്ക് മോക്ക് പോളിംഗ് നടക്കും. തുടർന്ന് ഏഴ് മണി മുതൽ പോളിംഗ് ആരംഭിക്കും. വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Anchal.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.